രാജ്യത്തെ ഏറ്റവും വലിയ മഹാനഗരമായ മുംബൈയുടെ ജീവനാഡിയാണ് ലോക്കൽ ട്രെയിനുകൾ. ഒരു ദിവസം ലോക്കൽ ട്രെയിനുകൾ സർവീസ് നടത്തിയില്ലെങ്കിൽ നഗരജീവിതത്തിന്റെ താളം തെറ്റുമെന്ന് പറയാറുണ്ട്. ഇപ്പോഴിതാ ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് സന്തോഷം സമ്മാനിക്കുന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മഹാരാഷ്ട്ര സർക്കാർ. യാത്രക്കാർക്ക് സുഖകരമായ യാത്ര പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രെയിനുകൾ എയർ കണ്ടീഷനിംഗ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത ഒന്നര വർഷത്തിനുള്ളിൽ പൂർണ്ണമായും ശീതീകരിച്ച ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് കമ്പാർട്ട്മെന്റുകൾ തയ്യാറാക്കാനാണ് മുംബൈ റെയിൽ വികാസ് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. ഈ വർഷം ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ദിനത്തിൽ ഇത്തരത്തിലുള്ള ഒരു പുതിയ എ സി ട്രെയിൻ സർവീസ് ആരംഭിക്കും എന്നാണ് പ്രഖ്യാപനമുണ്ടായത്. പലപ്പോഴും അമിതമായ നിരക്ക് കാരണം വീർപ്പുമുട്ടുന്ന യാത്രക്കാരെ സംബന്ധിച്ച വളരെ അനുകൂലമായ തീരുമാനമാണിത്. ദിവസവും എഴുപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് മുംബൈ നഗരത്തിലെ ലോക്കൽ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കുപിടിച്ച സബർബൻ റെയിൽവേ ശൃംഖലയാണ് നഗരത്തിലുള്ളത്. മുംബൈ നഗരത്തിന്റെ ഏറ്റവും ദൂരെയുള്ള വിദൂര കോണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വെസ്റ്റേൺ, സെൻട്രൽ, ഹാർബർ എന്നിങ്ങനെ മൂന്ന് പ്രധാന ലൈനുകളാണ് ലോക്കൽ ട്രെയിൻ സർവീസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ശൃംഖല മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. മുംബൈ ലോക്കൽ ട്രെയിൻ പ്രതിദിനം ഏഴ് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം യാത്രക്കാരെ ഈ ട്രെയിൻ കൊണ്ടുപോകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സബർബൻ റെയിൽവേ ശൃംഖലയാണിത്. നഗരത്തിന്റെ ഏറ്റവും ദൂരെയുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന വെസ്റ്റേൺ, സെൻട്രൽ, ഹാർബർ ലൈനുകൾ എന്നിങ്ങനെ മൂന്ന് പ്രധാന ലൈനുകൾ ഈ സിസ്റ്റത്തിന്റെ മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററുകളെ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിമൂന്ന് ഏപ്രിൽ പതിനാറിന് മുംബൈക്കും താനേക്കും ഇടയിലാണ് ഓടിത്തുടങ്ങിയത്. ഇന്ത്യൻ റെയിൽവേയുടെ തുടക്കം കുറിച്ചു. സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ മുംബൈ സ്ത്രീകൾക്ക് മാത്രമുള്ള ലോക്കൽ ട്രെയിനുകൾ അവതരിപ്പിച്ചു. മുംബൈ നഗരത്തിലെ അരാജകത്വങ്ങൾക്കിടയിലും തിരക്കുള്ള സമയങ്ങളിൽ ശരാശരി മുപ്പത്തിനാല് മിനിറ്റ് ഇടവിട്ട് വരാറുള്ള മുംബൈ ലോക്കൽ ട്രെയിൻ കൃത്യനിഷ്ഠതയ്ക്ക് പേരുകേട്ടവരാണ്. അതേസമയം സ്വകാര്യവൽക്കരണം കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി മൂന്ന് വർഷത്തിനുള്ളിൽ നൂറ്റിയമ്പതിലധികം സ്വകാര്യ ട്രെയിനുകൾ കൂടി ഓടിക്കുന്നതിന് റെയിൽവേ ബോർഡ് പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. സ്വകാര്യ ട്രെയിനുകൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സർവീസ് ആരംഭിക്കും. ടാറ്റ, അദാനി, ആർ കെ ഗ്രൂപ്പ് തുടങ്ങിയവയ്ക്കാണ് തുടക്കത്തിൽ സ്വകാര്യ സർവീസിനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. റെയിൽവേയുടെ അനുബന്ധ സ്ഥാപനമായ I R C T സിക്കാണ് നടത്തിപ്പ് ചുമതല നൽകിയിട്ടുള്ളത്. തേജസ് എക്സ്പ്രസ് എന്ന പേരിൽ രാജ്യത്ത് നിലവിൽ നാല് സ്വകാര്യ ട്രെയിൻ സർവീസുകൾ നടത്തുന്നുണ്ട്. ലക്നൌവിനും ഡൽഹിക്കും മധ്യേ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ നാലിനാണ് സ്വകാര്യ സർവീസ് ആരംഭിച്ചത്. കൂടുതൽ തൊഴിലവസരം, ആധുനിക സാങ്കേതികവിദ്യ, യാത്രക്കാർക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ എന്നിവ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്നാണ് സ്വകാര്യവൽക്കരണത്തിന് റെയിൽവേയുടെ ന്യായീകരണം. എയർലൈൻ മാതൃകയിൽ റെയിൽ ഹോസ്റ്റസിന്റെ സേവനവും ലഭ്യമാക്കും. കാപ്പി, ചായ വെൻഡിംഗ് മെഷീനുകളടക്കം ഓൺബോർഡ് കാറ്ററിംഗ് സംവിധാനവും ഉണ്ടാകും. പ്രാദേശിക ഭാഷകളിലടക്കം സിനിമകൾ കാണുന്നതിനുള്ള എൽ സി ഡി സംവിധാനവും ഉണ്ടായിരിക്കും. എല്ലാ കോച്ചുകളിലും വൈഫൈ സംവിധാനവും ലഭ്യമാക്കുമെന്നും അറിയിപ്പുണ്ട്. സ്വകാര്യവൽക്കരണം റെയിൽവേയിലെ തൊഴിൽ അവസരം കുറയ്ക്കുമെന്ന് യൂണിയനുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
News desk, Keralakaumudi.